അദ്വൈത്, ആദിത്യൻ, ആയി വാ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? യോഗ ദിനം. അപ്പൊ നമ്മ ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? അപ്പൊ കണ്ടില്ലേ ടാസ്ക് എങ്ങനെയാന്ന്? ആരെങ്കിലും ഒരാളെ ചെയ്താൽ മതി, ഒരു വിഷയമില്ല. അപ്പൊ സംഭവം സിമ്പിളാണ്, കാണിച്ചു ഞാൻ വേണമെങ്കിൽ ഒന്ന്. ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു.
നിന്നെ കണ്ണല്ലേ?
അപ്പൊ മതി. ഞാൻ പറയുമ്പോ നിന്നാ മതി. ബാഗ് ഊരിക്കോ, ആ ബാലൻസ് കളയണ്ട. ഒരു നമ്മ ടാസ്ക് എടുക്കുമ്പോ സെറ്റായിട്ട്. അപ്പൊ നിങ്ങക്ക് ഈ സമ്മാനം തരുന്നത് ബൈറ്റ്സ് ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, തൃപ്രയാർ. ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്. അപ്പൊ ഒന്ന് നോക്കി നോക്കൂ, ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അവർ നിങ്ങളെ കയ്യിൽ എത്തിച്ചേരും. ബൈറ്റ്സ് ആപ്പ് 16 സെക്കൻഡായി, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. വയറുള്ള ചേട്ടൻ ചെയ്തോ, അപ്പൊ പിന്നെ നിനക്ക് എന്താ പ്രശ്നം? സിമ്പിളല്ലേ? സിമ്പിളായിട്ട്. ആ പിള്ളേര് പറഞ്ഞേ. 30 second, 30 second.
Latido fuerte, boom, boom, boom. Take me higher, feel the zoom.
വായി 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 വാ. സെറ്റ് സെറ്റ്, കഴിഞ്ഞു കഴിഞ്ഞു. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
രണ്ട് ഷേക്ക് കുടിക്കാൻ നിൽക്കാൻ
അപ്പൊ ഓക്കെ, ഈ സമ്മാനം നിങ്ങൾക്ക് തരുന്നത് ബൈക്ക് ഷോപ്പാണ്. അപ്പൊ ആ ബൈക്ക് ഷോപ്പൊക്കെ ഒന്ന് കയറി നോക്കിട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, ഏത് കാലം. അപ്പൊ ഓക്കെ, നിന്നോ, സെറ്റ്. സിമ്പിളാണ്, കണ്ടില്ലേ? ഇങ്ങേര് മേടിച്ചു പിന്നല്ലേ. ആ, വേഗാക്കാന്ന് പറഞ്ഞാ ഇത് പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ആയാ നിർത്തും. ഒരു മിനിറ്റ് ആയ ഒരു സെക്കൻഡ് പോലും പിന്നെ നിർത്തില്ല.
അയ്യോ, ആടി.
10 സെക്കൻഡ് ഉള്ളോ, 10 സെക്കൻഡ്, 10 സെക്കൻഡ് ഉള്ളോ. ടെൻഷനായ? ടെൻഷനാ. കഴിഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞു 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 കഴിഞ്ഞു. ആയി വാ, അടിച്ചടിച്ചടിച്ചു. അപ്പൊ യോഗാ ദിനത്തില് പേര് പറഞ്ഞില്ല.
ആലിഷ്.
ആലിഷ്, എവിടെ വീട്?
തലപ്പാട്.
വലപ്പാട്.
അവിടെ വണ്ടി ഓടിക്കുന്നത്.
ആ, നിങ്ങൾ വണ്ടി ഓടിക്കില്ല. അപ്പൊ ഓക്കെ.
ഓക്കെ.
ഇത് ചേട്ടന് തരുന്നത് ബൈറ്റ്സ് ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട് തൃപ്രയാർ. ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ സ്വിഗ്ഗി ഒക്കെ പോലെ തന്നെയാണ് നമ്മുടെ തൃപ്രയാർ ഉള്ളതിന്. അപ്പൊ അതിലൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്ക്. അപ്പൊ ഓക്കെ, കണ്ടത് സന്തോഷം. ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? യോഗാ ദിനാണ്, യോഗാ ദിനം. അപ്പോഴേ ഞാനൊരു ടാസ്ക് എന്നാ ചെയ്യോ, നീ ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ തൃപ്രയാർ ഒരു ഫുഡ് ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് ആപ്പ്. അവര് നിനക്കൊരു 100 രൂപ സമ്മാനം തരും. ഒരു മിനിറ്റ് നിന്നാ മതി. ഞാൻ കാണിച്ചു തരാം എങ്ങനെ നിൽക്കണ്ടെന്ന്.
അപ്പൊ നീ ചേഞ്ച് ആക്കിട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും. ഓക്കെ.
കൈനീട്ടം ഓടാത്ത ആൾക്കാരെ ഞാൻ വിളിച്ചിട്ട് വരും.
യോഗ മാഷം കൊണ്ടല്ലോ കണ്ടിട്ട്
ആ ആള് എല്ലാത്തിനും തയ്യാറുള്ള.
എല്ലാത്തിനും നേറല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? അറിയില്ല. യോഗാ ദിനാണ് ഇന്ന്, ജൂൺ 21. അപ്പോഴേ നമ്മളൊരു ടാസ്ക് ആയിട്ട് ഇറങ്ങിയാണ്. തൃപ്രയാർ ഒരു ഫുഡ് ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഫുഡൊക്കെ അതിൽ ഓർഡർ ചെയ്യാം ഓൺലൈനായിട്ട്. നമ്മ എവിടെയായാലും നിങ്ങൾ ഓട്ടം പോയിട്ട് എവിടെയെങ്കിലും കിടക്കണമെങ്കിൽ ഫുഡ് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് തരും. അങ്ങനത്തെ ഒരു ആപ്പാണ്. അപ്പൊ അവര് ഈ യോഗാ ദിനത്തില് വൃക്ഷാസനം എന്ന് പറഞ്ഞൊരു ആസനമുണ്ട്. അത് ഒരു മിനിറ്റ് ചേട്ടൻ ചെയ്ത് കഴിഞ്ഞാല് 100 രൂപ സമ്മാനം തരും അവര്. ഓക്കെ അല്ലേ? ആസനം ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ നിന്നാ മതി, ഒരു മിനിറ്റ് നിന്നാ മതി. 3 കിലോമീറ്റർ ഓടണ നേരം വേണ്ട.
ആ വേണ്ട, ഒറ്റ മിനിറ്റ്.
അപ്പൊ ഒരു മിനിറ്റ് ഞാൻ ഓണാക്കാം. ഓക്കെ, കൈ ഇങ്ങനെ പിടിക്ക്.
കൈ മോളിലേക്ക് വെക്ക്.
ഒരു മിനിറ്റ് നിന്നാ മതി. Simple simple. ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചാ മതി. സിമ്പിളായിട്ട് നടക്കും. 15 സെക്കൻഡ്, 20 സെക്കൻഡ്, ഇനി വെറും 40 സെക്കൻഡ് ചേട്ടൻ നിന്ന് കഴിഞ്ഞാൽ സെറ്റായി. ഞാൻ വർത്താനം പറയുന്നില്ല, ചേട്ടന്റെ കോൺസെൻട്രേഷൻ കളയണ്ട അല്ലേ? 100 രൂപ നന്നായിട്ട് കളയരുതല്ല. ആ KUP ആ സ്കൂള് KUP. ആ നമ്മളടുത്ത
അവിടെ വരെ പോയി.
KUP school വരെ പോയാലാ 100 രൂപ
ആ അവിടെ പോയി 100 രൂപ.
ചേട്ടാ. ആ KUP school പോവാൻ ഒരു മിനിറ്റ് പോരാ, അതിലും കൂടുതൽ വേണം. സെറ്റ് സെറ്റ് 100 രൂപ അടിച്ചിരിക്കുന്നു.
ആയി.
എന്റെ
നന്ദകൃഷ്ണ. നന്ദകൃഷ്ണ.
നന്ദകൃഷ്ണ എത്ര പഠിക്കണേ? 10-ലായ നീ? കണ്ടിട്ടൊരു 5 തോന്നണം കേട്ടാ.
എത്ര?
10-ലിന്ന്.
ഞാൻ ഈ വല്ല നാലാ അഞ്ചാ ക്ലാസ് വെച്ചിട്ടുള്ള
ആ 5-ാം ക്ലാസ് ഞാൻ വിചാരിച്ചോളോ. ഏത് സ്കൂളിലാണ് പഠിക്കണേ? കമലാ നെഹ്റു. അപ്പൊ ടാസ്ക് എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? യോഗാ ദിനാണ് ഇന്ന്. യോഗാ ദിനം കേട്ടിട്ടുണ്ടല്ലേ? അപ്പോഴേ നിനക്ക് തരുന്ന ടാസ്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മിനിറ്റ് ഇങ്ങനെ നിന്നാ മതി. ഇപ്പൊ നിക്കണ്ട, അവന്റെ കയ്യിൽ കൊടുക്കും, ഇതൊക്കെ അവന്റെ കയ്യിൽ കൊടുക്കും. ഒരു മിനിറ്റ് അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ അതവൻ പഠിക്കും, അവൻ പഠിക്കും, ഉറപ്പല്ലേ?
ഈ ഇടയ്ക്കു 10-ലല്ലേ? ആ അപ്പൊ പോയി.
യോഗാ ദിനം ഒരു മിനിറ്റ് നിന്നാ 100 രൂപ. ഒറ്റ മിനിറ്റ്.
അപ്പോഴേ നിനക്ക് ഈ സമ്മാനം തരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാല് തൃപ്രയാർ ഒരു ഫുഡ് ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് ആപ്പ് എന്ന് പറഞ്ഞിട്ട്. ആ ആപ്പാണ് നിനക്ക് സമ്മാനം തരുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? അപ്പൊ നിന്നോ, സ്റ്റാർട്ട്.
ആ.
അപ്പൊ കഴിഞ്ഞു. എന്താ പേരെന്താ?
Yadu Krishna. Yadu Krishna.
അനിയനാ? ആ എവിടെ പോണ രണ്ടാളും കൂടി?
ഞങ്ങളോ
ആ.
കളി എവിടെ? ടർഫില്. എവിടെ? ആലപ്പാടാ? ആ, ഇവ കളിക്കാൻ പോണ ആൾക്കാരിന്. അപ്പൊ സിമ്പിൾ ആയിട്ട് നടക്കും. Simple simple. 35 സെക്കൻഡായി. ഇനി കുറച്ചായിട്ട് നിന്നാ മതിട്ടാ. പറയാപ്പോ വീട് എവിടെ? ആ, പുറകില ഓപ്പോസിറ്റ്. ആഹാ, നീ എത്ര പഠിക്കണ്? എട്ടിലോ? നിങ്ങ രണ്ടാളെയും കണ്ട തോന്നുന്നില്ലടാ എട്ടിലാ പത്തിലാന്ന്. ആ, ഇനി അധികം അറിയില്ല. ആയി വാ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഒരു മിനിറ്റായി. തകർത്തു. 100 രൂപ അപ്പൊ നിനക്ക് ബൈറ്റ്സ് ആപ്പ് സമ്മാനമായിട്ട് തരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തരാം. ഗൂഗിൾ പേ നമ്പർ ഉണ്ടാ? ആ, കുഴപ്പമില്ല, ആരുടെ ആയാലും പ്രശ്നമില്ല. ഓക്കെ, അയച്ചിട്ടുണ്ട് കേട്ടാ അമ്മക്ക്. അപ്പൊ അമ്മോട് പറഞ്ഞോ. അപ്പൊ ഓക്കെ, കാണാം. സെറ്റ്. ആ, ഈ കുട്ടീനെ ഞാൻ അറിയുന്ന കുട്ടീനുള്ള. അപ്പൊ എന്താ സംഭവം വെച്ചാലേ, ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത? യോഗാ ദിനം. അപ്പൊ യോഗാ ദിനത്തിന് ഒരു ടാസ്ക് നമ്മ തരും. അതായത് വൃക്ഷാസനം എന്ന് പറഞ്ഞൊരു ആസനമുണ്ട്. അത് ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിപ്പയർ ഒരു ഫുഡ് ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അവർ തരുന്ന ഒരു 100 രൂപ സമ്മാനം തരും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഞാൻ കാണിച്ചു തരാം എങ്ങനെ നിൽക്കണ്ടേ.
വാപ്പാരോട് പറയ്.
ഇങ്ങനെ.
ടാസ്ക് ആയിട്ട് ഇങ്ങോട്ട് വരാൻ.
ഓക്കെ, അപ്പൊ നിന്നോ, ഞാൻ ടൈം പറയാം. അപ്പൊ റെഡി അല്ലേ? സെറ്റ്. ഓക്കെ, നിന്നോ. ഇങ്ങനെ. ആയിവാ, സെറ്റ്. അവളുടെ പേരെന്താ? ആര്യ. നിനക്ക് ട്യൂഷൻ പോയതാ? 45 സെക്കൻഡായി. ഇനി കുറച്ച് സെക്കൻഡ് കൂടി നിന്ന് കഴിഞ്ഞാല് 100 രൂപ സമ്മാനമായിട്ട് കിട്ടും. 50 സെക്കൻഡായി, 50 സെക്കൻഡായി. ആയി വാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ബൈറ്റ്സ് ആപ്പ് ഉണ്ട്, ഈ സമ്മാനം തന്നിട്ടുള്ള. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan എന്നാണ്. അപ്പൊ അതിൽ വീഡിയോ വരും. ഓക്കെ, ശരി. അപ്പൊ ആര് ആര്? ആ, ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിനക്ക് സംഭവം മനസ്സിലായില്ലേ? ഇവിടെ നിക്കടാ. ആൾക്കാർ പോണ വഴി നിൽക്കണ്ട. ഞാൻ പറയട്ടാ, അപ്പൊ നോക്കാം. നിന്റെ ഇഷ്ടം, നിനക്ക് എന്ത് വേണം ചെയ്യാം. പക്ഷെ നമ്മ പറയാം, ഒരു മിനിറ്റ് നിൽക്കണം.
അതെല്ലാം ചെയ്യാൻ പറ്റില്ല.
സംഭവം മനസ്സിലായില്ലേ? അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ.
ഞാൻ മാർക്ക് കൊടുക്കണ്ട.
ആയി വാ, മതി മതി മതി, തകർത്തു തകർത്തു. ഓ വാ, പൊളിച്ചു പൊളിച്ചു, വാ വാ.
അതാ അവർക്ക് പറ്റാനടാ.
ഏ, അവന് പറ്റിയില്ലേ? അവൻ ചെയ്തില്ലേ?
അവരത് വിജയിച്ചു.
ആ, ടാസ്കുകൾ നമ്മൾ എപ്പോഴും ഏറ്റെടുക്കണം.
100 രൂപ കൊണ്ട് പോവാ.
ഏ, പറ്റുമല്ല, സിമ്പിളായിട്ട് പറ്റും.
നിക്ക് വാ.
താല്പര്യമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ വാ,
അടിച്ചു കേറി വാ.
അടിച്ചു കേറി വാ.
നാണം വിചാരിക്കരുതില്ലേ?
ഇതില് നാണെന്തിനാ? സിമ്പിളാണ് സിമ്പിളാണ് സിമ്പിൾ. ചേച്ചിമാർ സപ്പോർട്ട് ഉണ്ട്, ചേച്ചിമാർ ഫുൾ സപ്പോർട്ട് ഇല്ലേ? നിന്നോ നിന്നോ, യോഗാ ദിനം വാ, ഇവിടെ നിന്നാ മതി. പറ്റുമോലാ, സിമ്പിളായിട്ട്.
ഞാൻ ബാഗ് അങ്ങോട്ട് കൊടുക്കാം.
വഴി മാറി കൊടുക്ക്.
അടുത്ത ആളെ നോക്ക്.
അപ്പൊ ഒരു താല്പര്യമില്ല.
നീ അവിടെ ചെയ്താ മതിയടാ.
ലോട്ടറി എടുക്കട്ടാ, ഭാഗ്യം വരും ഭാഗ്യം. 68 72.
ഇന്നിപ്പോ എങ്ങനെ പരിചയപ്പെട്ടത്?
ഞാൻ ലോട്ടറി എടുക്കാറില്ല അമ്മായി, അതാണ്. ഓക്കെ, അയച്ചിട്ടുണ്ട്. അപ്പൊ സെറ്റ്. ചേട്ടൻ എന്താ മനസ്സിലായില്ലേ? പറഞ്ഞു കൊടുക്കട്ടാ. അതെ, ഇന്ന് യോഗ ദിനായോണ്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായി, ഒരു മിനിറ്റ് ഒരു യോഗ ചെയ്യാൻ. അപ്പൊ അത് ചെയ്തിട്ട് അവനൊരു 100 രൂപ അയച്ചു കൊടുത്തതാ.